1347 സിയന്നായിൽ ജെയിംസ് ബെനിൻകാസ ലാബാക് ദമ്പതികളുടെ 6 മക്കളിൽ ഒരുവളായാണ് വിശുദ്ധ കാതറിൻ ജനിച്ചത്. അവളുടെ പിതാവായിരുന്ന ജെയിംസ് ബെനിൻകാസ തന്റെ ജീവിത മാതൃക കൊണ്ട് തന്റെ കുട്ടികൾക്ക് നന്മയുടെ ഒരു ഉറച്ച അടിത്തറ നൽകുകയും ദൈവഭക്തിയുടെ പാഠങ്ങൾ തന്റെ കുട്ടികൾക്ക് പകർന്നു നൽകുകയും ചെയ്തു. മാതാവായിരുന്ന ലാബാക് തന്റെ മറ്റു മക്കളിൽ നിന്നും വിശുദ്ധയോട് ഒരു പ്രത്യേക സ്നേഹം വെച്ചു പുലർത്തിയിരുന്നു. ദൈവത്തെപ്പറ്റി അവൾ കൂടുതലായി അറിയുവാൻ തുടങ്ങിയതു മുതൽ ദൈവം വിശുദ്ധയ്ക്ക് അസാധാരണമായ വരദാനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയുണ്ടായി. ചെറുപ്പം മുതൽക്കേ തന്നെ വിശുദ്ധ ഏകാന്ത ജീവിതത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സ്വകാര്യ പ്രതിജ്ഞയിലൂടെ അവൾ തന്റെ കന്യകാത്വം ദൈവത്തിനായി സമർപ്പിച്ചു. അവളുടെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളിൽ കാണാത്ത വിധത്തിലുള്ള നന്മയും ഭക്തിയും അവളിൽ പ്രകടമായിരുന്നു. കാതറിന് 12 വയസ്സായപ്പോൾ തന്നെ അവളെ വിവാഹം കഴിപ്പിക്കുവാൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. തനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് അവൾ പറഞ്ഞെങ്കിലും അവളുടെ മാതാപിതാക്കൾ അത് ചെവികൊണ്ടില്ല. 1365 തന്റെ 18-ാമത്തെ വയസ്സിൽ കാതറിൻ വിശുദ്ധ ഡൊമിനിക്കിന്റെ മൂന്നാം സഭയിൽ ചേർന്നുകൊണ്ട് സന്യാസ വസ്ത്രം സ്വീകരിച്ചു. കന്യകാമഠത്തിലെ തന്റെ ഇടുങ്ങിയ മുറി വിശുദ്ധയുടെ സ്വർഗമായി തീർന്നു. 3 വർഷത്തോളം ദൈവത്തോടും തന്റെ കുമ്പസാരകനോടുമൊഴികെ ആരുമായും അവൾ സംസാരിച്ചിരുന്നില്ല. ഇതിനിടെ സാത്താന്റെ നിരവധി പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും അവൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവയെല്ലാം വിശുദ്ധ തന്റെ രക്ഷകന്റെ സഹായത്തോടെ നേരിട്ടു. 1374 ഒരു പകർച്ചവ്യാധി അവൾ താമസിച്ചിരുന്ന നഗരത്തെയാകെ പിടികൂടിയപ്പോൾ വിശുദ്ധ കാതറിൻ രോഗബാധിതരായവരെ സേവിക്കുവാൻ തന്നെ തന്നെ സമർപ്പിക്കുകയും നിരവധി പേരെ സുഖപ്പെടുത്തുകയും ചെയ്തു. വിശുദ്ധയെ കാണുവാനും വിശുദ്ധ പറയുന്നത് കേൾക്കുവാനും രാജ്യത്തെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകൾ എത്തിത്തുടങ്ങി. 1380 April 29 തന്റെ 33-ാമത്തെ വയസ്സിൽ റോമിൽ വെച്ച് വിശുദ്ധ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. 1461 പിയൂസ് രണ്ടാമൻ പാപ്പായാണ് കാതറിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്.